P V ഗർഭിണികളുടെ പേടി സ്വപ്നമാണ് ഈ P V എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നലെ നേരെ ചൊവ്വേ ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പോലും പറ്റിയിട്ടില്ല. പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഈ പി വിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. P V ചെയ്ത ഉടനെ ചിലപ്പോൾ ബേബി വെളിയിൽ വരും, അത്രയ്ക്ക് പെയിൻഫുള്ളായിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം കേട്ട് കേട്ട് എൻ്റെ തലയിൽ ആകെപ്പാടൊരു പെരുപ്പും നെഞ്ചിലാകെ ഒരു പെടപ്പുമായിരുന്നു. ഇങ്ങനെയുള്ള പല അഭിപ്രായങ്ങൾ കേട്ടതുകൊണ്ട് തന്നെ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ഡോക്ടർ, ഡോക്ടർ അനുഗ്രഹ വസു. ഞാൻ ചെന്നപ്പോൾ തന്നെ പുള്ളിക്കാരന് മനസ്സിലായി ഞാൻ എത്രത്തോളം ടെൻഷൻ അടിച്ചാണ് അവിടെ എത്തിയിരിക്കുന്നതെന്ന്. പക്ഷേ ആ ടെൻഷനൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഡോക്ടറിൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതാണ് ഡോക്ടറിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
P V എന്ന്
പറയുന്ന പ്രൊസീജിയർ എന്താണെന്നും അത് എന്തിനാണ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്നെ ഒബ്സർവ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡോക്ടർ പറഞ്ഞു തന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയും ആ സമയത്ത് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഡോക്ടറോട് നമുക്ക് നമ്മുടെ ആങ്സൈറ്റി ആണെങ്കിലും ടെൻഷൻ ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം ഓപ്പണായിട്ട് നമുക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി കൂടിയാണ് സാർ. ഡോക്ടറോട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി ടെൻഷൻ കുറയും. പിന്നെ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡും അമ്മയും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ കൂടെ കയറിക്കോ, കുഴപ്പമില്ല, പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രസൻസ് എനിക്ക് ഉറപ്പ് വരുത്തി. അവരോട് കൂടെ ഉള്ളപ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടും. അതാണ് ഡോക്ടർ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് എത്രത്തോളം കൂളായിട്ട് ഇരിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ ഡോക്ടർ ക്ലിയർ ആക്കി തരികയാണ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടിയിട്ട് ഇത്ര എഫേർട്ട് എത്ര ഡോക്ടേഴ്സ് ഇടുമെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ ഇതുവരെ കൺസൾട്ട് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സ് ആരും ഇത്രത്തോളം പോസിറ്റീവായിട്ട് ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് സംസാരിക്കാനോ അവർക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല. ഞാനത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഡോക്ടർ അനുഗ്രഹ വസു എന്ന് പറയുന്ന ഒരു വ്യക്തി എനിക്ക് എപ്പോഴും ഒരു അത്ഭുതം തന്നെയാണ്. എനിക്ക് മാത്രമല്ല, ഡോക്ടർ ഒരു തവണയെങ്കിലും കൺസൾട്ട് ചെയ്തിട്ടുള്ള ഓരോ പേഷ്യൻസിനും ഈ ഒരു അഭിപ്രായം തന്നെ ആയിരിക്കും എന്നുള്ളതിൽ മാറ്റമില്ല. ഡോക്ടർ മാത്രമല്ല, ഡോക്ടറിനെ അസിസ്റ്റ് ചെയ്യുന്ന നഴ്സസ് ആണെങ്കിലും പിന്നെ ഞാൻ ഒന്ന് രണ്ട് തവണ ലേബർ റൂമിൽ ഇപ്പോൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ലേബർ റൂം എന്ന് പറയുന്നത് എനിക്കൊരു വലിയ പേടി സ്വപ്നമായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന നഴ്സസ് ആണെങ്കിലും നമുക്ക് ഭയങ്കര ടെൻഷനൊന്നും ഇല്ലാതെ നമുക്ക് കൂളായിട്ട് ആ ഒരു പ്രൊസീജിയറിനെ കാണാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് ഇപ്പം കുറച്ചുകൂടെ കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. ലേബർ റൂമിലൊക്കെ പോകാനും ഡെലിവറിനെ കുറച്ചും കൂടെ ഈസി ആയിട്ട് ആക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
എല്ലാവരും പറഞ്ഞ്
പറഞ്ഞ് പേടിപ്പിച്ച കണക്ക് പെയിനോ ബുദ്ധിമുട്ടോ ഒന്നും എനിക്ക് പി വി കൊണ്ട് തോന്നിയില്ല കേട്ടോ.
അതൊരു പക്ഷെ ഡോക്ടർ നമ്മളെ.
അത്രയും കംഫർട്ടബിളാക്കി നിർത്തിയിട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ ഡോക്ടറിൻ്റെ കൈയുടെ ഒരു മാജിക് കൂടെ കാണും അതിനകത്ത്. ആ ടേബിൾ നിറഞ്ഞിരിക്കുന്ന ഗിഫ്റ്റുകൾ കണ്ടാൽ തന്നെ അറിയാം പേഷ്യൻസിന് ഡോക്ടറോടുള്ള സ്നേഹം. അതേപോലെ ഡെലിവറിയും പ്രഗ്നൻസിയൊക്കെ നോക്കുന്നവരാണ് ഡോക്ടർ എന്ന് പറയുന്നത് അത്രയും നല്ലൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു പ്രഗ്നൻസി കിട്ടും ഡോക്ടറിൻ്റെ അടുത്താണ് നിങ്ങൾ എത്തിപ്പെടുന്നതെങ്കിൽ. എന്നെപ്പോലെ കറങ്ങിത്തിരിഞ്ഞാണെങ്കിലും കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ആ ഒരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ.